എന്തായാലും ആ കാഴ്ച കണ്ടത് ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. ട്രെയിനിൽ നിന്ന് ഒരു യുവതിയെ ചവിട്ടി തള്ളിയിട്ട അക്രമിയെ കീഴ്പ്പെടുത്തിയത് ശങ്കർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഈ ശങ്കറിനെ തേടി സാമൂഹ്യ മാധ്യമത്തിലും സോഷ്യൽ മീഡിയകളിലും മറ്റു മീഡിയകളിലുമൊക്കെ പോലീസ് ഒരുപാട് പരസ്യങ്ങൾ നൽകിയിരുന്നു. പക്ഷേ അയാൾക്ക് മലയാളം അറിയാത്തതുകൊണ്ട് അയാളിതൊന്നും മനസ്സിലാക്കിയില്ല, കണ്ടില്ല. അയാളൊരു ബീഹാറുകാരനായിരുന്നു, ബംഗാളി ഭായി എന്ന് വിളിക്കുന്ന ഒരു ബീഹാറുകാരൻ. ഈ ആക്രമിച്ചത് നമ്മുടെ മലയാളിയായ സുരേഷ് എന്ന് മാത്രമല്ല, മലയാളത്തിൻ്റെ ദേശീയ പാനീയം കുടിക്കുന്ന, ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന, നമുക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ ഒക്കെ നമ്മുടെ അമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടി കുടിപ്പിക്കുന്ന ആ പാനീയം കഴിച്ച ഒരു മലയാളിയാണ്. സംഗതി യവൻ ബീഹാറി ആയതുകൊണ്ടും യവനൊരു മനുഷ്യനായതുകൊണ്ടുമാണ് ഇടപെട്ടത്. മലയാളി, വിശിഷ്യ തെക്കൻ കേരളത്തിലെ മലയാളി കാപട്യക്കാരനായിട്ട് കാലം ഒരുപാടായി. ഒറ്റപ്പെട്ട കുറച്ചു പേരൊക്കെ ഉണ്ടാവാം. ആ ഒറ്റപ്പെട്ട കുറച്ചു പേരെ മാറ്റി നിർത്തിയാൽ ഒരു ബസ്സിലോ ഒരു ട്രെയിനിലോ എവിടെയെങ്കിലും വെച്ചൊരു അനീതി കണ്ടാൽ അത് ചോദ്യം ചെയ്യുന്ന ആളുകളുടെ കാലം ഇല്ലാണ്ടായി. ഇപ്പം എല്ലാവർക്കും ഒളിഞ്ഞിരുന്ന് എഴുതാനറിയാം, കമൻ്റ് ഇടാനറിയാം, വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ആരെയും തെറി വിളിക്കാനറിയാം, മെസ്സഞ്ചറിൽ കയറി മുണ്ടുപൊക്കി കാണിക്കാനറിയാം, മുണ്ടില്ലാത്ത പടം ചോദിക്കാനും അറിയാം. എന്നാൽ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പ്രതികരിക്കുന്ന മനുഷ്യർ ഇന്ന് വല്ലാണ്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു പൊതുപ്രവർത്തകൻ വിളിച്ചു. വിളിച്ചത് വേറൊന്നുമല്ല, ഒരു സാമൂഹിക കാഴ്ച പറയാനാണ്. എന്തെന്നറിയോ, ഈ പട്ടിണി കിടക്കാതിരിക്കാൻ ചെല്ലും ചെലവുമൊക്കെ ഒക്കുന്നത് പോലെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരുത്തന് ഈ പഞ്ചായത്ത് ഇലക്ഷനിലോ മറ്റോ എവിടെങ്കിലും സീറ്റ് കൊടുത്തില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ പേര് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞത്രേ. ആരുടെ പേര്? എന്തെങ്കിലും ഒപ്പിച്ചു കൊടുക്കുന്നവൻ്റെ പേര്, എന്തെങ്കിലും സഹായിക്കുന്നവൻ്റെ പേര്. ആ പേരെഴുതി വെച്ചാണ് ഈ ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ എല്ലാ വീഡിയോകളും കണ്ട് ബീഹാറിനെയും ഉത്തർപ്രദേശിനെയും ഒക്കെ കുറ്റം പറയുമ്പോഴും നമുക്കിടയിൽ നിന്ന് പാരസ്പരിക ബന്ധം, നിർഭയത്വം, ഇതിനെല്ലാം ഉപരി എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ മൂത്രമൊഴിക്കുന്നത് എന്തിനാണ് എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഈ ട്രെയിനിലും മറ്റുള്ള പല സ്ഥലങ്ങളിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ പല യാത്രക്കാരും പറയുന്ന ഒരനുഭവമാണ്. അതായത് എന്നെ ഒരാൾ തള്ളി, അങ്ങനെ തള്ളുകയോ തോണ്ടുകയോ ചെയ്യുമ്പോൾ അവർ തിരിച്ചൊരു ശബ്ദമുണ്ടാക്കിയാൽ ബാക്കി എല്ലാവരും നമ്മുടെ ഈ പഴക്കൊലക്കടയിലൊക്കെ കൊല തൂക്കിയിട്ടിരിക്കുന്നത് പോലെ ഇങ്ങനെ കാറ്റത്ത് കിടന്ന് ആടുന്ന എന്തോ ഒന്നുപോലെ നിൽക്കുന്നതല്ലാതെ എന്താടാ സംഭവിച്ചത്, എന്താ നീ അത് ചെയ്തത് എന്ന് ചോദിക്കാൻ തയ്യാറല്ല, ചോദിക്കേയില്ല. ട്രെയിനിനകത്ത് വെച്ച് പോലും ഇതുപോലെ സംഭവം ഉണ്ടാവുമ്പോൾ പിന്നെ ഏതെങ്കിലും ഒന്നെങ്കിൽ ഏതെങ്കിലും പട്ടാളക്കാരുണ്ടെങ്കിൽ അവർ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യും. ഈ അടുത്ത സമയത്തൊരുത്തിനെ കള്ളു കുടിച്ചവനെ എല്ലാവരുടെ പിടിച്ചിട്ട് കെട്ടി. ഇതൊക്കെ പക്ഷേ വടക്കൻ കേരളത്തിൽ ഇതിന് കുറച്ചുകൂടി മാറ്റമുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ ആരെങ്കിലും ചോദ്യം ചെയ്യും. എന്നാൽ തെക്കോട്ട് വരും തോറും ഈ മുഴുത്ത ന്യായം കൂടുതലും ഇത്തരം സംഗതികൾ കുറവുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇയാളൊരു ബീഹാറിയാണ്, അവന് ഭയക്കേണ്ടതാണ് കേരളമാണ്, അല്ലെങ്കിൽ അവൻ അതിൽ പിന്നെ പിന്നെ പേടിക്കണം എന്തെങ്കിലും ചെയ്യുമോന്ന്. നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ എളുപ്പം പറയുമല്ലോ, ഈ അന്യ സംസ്ഥാന തൊഴിലാളിയെ അതിഥി തൊഴിലാളി എന്ന് വിളിക്കുന്നത് ഭയങ്കര ക്രൂരതയാണ്, മറ്റേതാണെന്നൊക്കെ പറഞ്ഞങ്ങ് ഭയങ്കര ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അവരിൽ കുറേ പേരൊക്കെ മനുഷ്യരുണ്ട്. ഏതായാലും യവനതിന് തയ്യാറായി. അതിൻ്റെ പരിസരത്തെവിടെയോ ആയിരുന്നു ഇവൻ്റെ വീട്. യവനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നിർണായക മൊഴിയായി മാറേണ്ടത്. യവനായതുകൊണ്ട് മൊഴി മാറ്റില്ലെന്നും പ്രതീക്ഷിക്കാം. നമ്മുടെ പാലത്തായിലെ വിദ്യാസമ്പന്നനായ പ്രഥമാധ്യാപകൻ സ്വന്തം പള്ളിക്കൂടത്തിൽ വരുന്ന പത്താം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ചതിന് ബുക്ക് തിരുത്തി പീഡിപ്പിച്ചവനെ സംരക്ഷിക്കാൻ ശ്രമിച്ചതുപോലെയുള്ള മലയാളികളല്ലാത്ത മനുഷ്യനായതുകൊണ്ട് ചിലപ്പോൾ ഇതിൽ നീതി ഉണ്ടായെന്ന് വന്നേക്കാം. ഏതായാലും ഇതിനെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കണം. ഇതിപ്പോൾ വീഡിയോ എടുക്കാനും റീച്ച് ഉണ്ടാക്കാനും വേണ്ടി പറഞ്ഞതല്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ വളരെ നിസ്സഹായ ഒരാളിനെ വേറൊരാൾ ആക്രമിക്കുന്ന കാണുമ്പോൾ തനിച്ചല്ലെങ്കിലും രണ്ട് മൂന്ന് പേർ ചേർന്നെങ്കിലും എന്താണതെന്നൊന്ന് ചോദിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവണം. അതിനെല്ലാം കൂടെ നമുക്ക് ഈ തണ്ടും തടിയും ഈ രോമവും എല്ലാം തന്നിരിക്കുന്നത്. ഇത് മറ്റേത് വലിച്ചങ്ങ് കൊണ്ടുപോയാൽ, ഏത് ജീവനങ്ങ് കൊണ്ടുപോയാൽ പിന്നെ ശവമാണ്. ആ ശവമായി ജീവിക്കുന്നതിൽ നല്ലത് ഒറിജിനൽ ശവമാകുന്നതാണെന്നുള്ളൊരു ഓർമ്മ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.